പ്രിയരെ നമസ്കാരം. നാരദ പുരാണത്തിൻ്റെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് മാന്യ ശ്രോതാക്കൾക്ക് ഹൃദ്യമായ സ്വാഗതം. സനത് കുമാരൻ നാരദനോട് കഥ പറയുന്ന രൂപത്തിൽ കഴിഞ്ഞ വീഡിയോയിൽ കപിലമുനി സാഗരന്റെ 60,000 പുത്രന്മാരെ ശപിച്ച് ദഹിപ്പിച്ചിടത്താണ് കഥ പര്യവസാനിപ്പിച്ചത്. അവിടെ നിന്ന് തന്നെ ആരംഭിക്കുന്നു. സാഗര രാജാവ് തൻ്റെ 60,000 പുത്രന്മാരെ അന്വേഷിച്ച് അൻഷുമാനെ പറഞ്ഞയച്ച് അശ്വമേധ കുതിരയെ വീണ്ടെടുത്തു. അൻഷുമാന്റെ ചെറുമകനായ ഭഗീരഥൻ തൻ്റെ പൂർവികരെ രക്ഷിക്കാൻ ഗംഗയെ പ്രീതിപ്പെടുത്തുമെന്ന് അൻഷുമാന് മഹർഷി കപിലൻ ഉറപ്പു നൽകി. അപ്പോൾ നാരദൻ സനാതനകുമാരനോട് ചോദിച്ചു, അല്ലയോ സഹോദര, എന്തിനാണ് വസിഷ്ഠമുനി സൗദാസനെ ശപിച്ചത്? ഗംഗാജലത്തിന്റെ ഗുണത്താൽ ഈ ശാപത്തിൽ നിന്ന് അദ്ദേഹം എങ്ങനെ കരകയറി? സനത് കുമാരൻ മറുപടി പറഞ്ഞു, ഹേ നാരദ, സൗദാസൻ ഒരു സദ്ഗുണസമ്പന്നനായ രാജാവായിരുന്നു. അദ്ദേഹം തൻ്റെ പ്രജകളെ മതപരമായി ഭരിച്ചു. കൂടാതെ വേട്ടയാടുന്നതിൽ വലിയ തൽപരനുമായിരുന്നു അദ്ദേഹം. സൗദാസൻ ഒരിക്കൽ കാട്ടിലേക്ക് വേട്ടയ്ക്കായി പോയി. പകൽ മുഴുവൻ ആ വിനോദം തുടർന്നു. വൈകുന്നേരത്തോടെ ഗോദാവരി തീരത്തെത്തി. അവിടെ രാത്രി ചിലവഴിക്കുവാൻ തീരുമാനിക്കുന്നു. പിറ്റേന്ന് രാവിലെയും വേട്ടയാടലിൽ മുഴുകി. അതിനിടെയാണ് അദ്ദേഹം ഒരു മാനിനെ കാണാനിടയായത്. അതിനെ തുരത്തുവാൻ തുടങ്ങി. മാനിനെ പിന്തുടർന്ന് അവർ വനമധ്യേ എത്തിച്ചേർന്നു. അവിടെ ഒരു ജോഡി കടുവകൾ ഇണചേരുന്നത് അദ്ദേഹം കാണാനിടയായി. അമ്പെയ്ത്ത് വിദഗ്ധനായ സൗദാസൻ ഒറ്റയടിക്ക് ഒരു കടുവയെ കൊന്നു. കടുവ മരിച്ചയുടനെ ഇണക്കടുവ ഒരു ഭീകരമായ ആക്രമണത്തിന് മുതിർന്നു. തൻ്റെ പങ്കാളി കടുവയുടെ കൊലപാതകം അതിനെ പ്രകോപിപ്പിച്ചു. യഥാർത്ഥത്തിൽ വേഷം മാറി ഉല്ലസിക്കുകയായിരുന്ന രാക്ഷസ ഇണകളായിരുന്ന കടുവകൾ തൻ്റെ ഇണയുടെ മരണത്തിന് പ്രതികാരം ചെയ്യാൻ ആ ഭയങ്കര അസുരൻ തീരുമാനിച്ചു. കൺമുന്നിലെ ഈ കാഴ്ചകൾ രാജാവിനെ ശരിക്കും ഭയപ്പെടുത്തുന്നു. അദ്ദേഹം മന്ത്രിമാരുമായി തിടുക്കത്തിൽ ചർച്ച നടത്തി. വേട്ടയാടൽ എന്നേക്കുമായി ഉപേക്ഷിക്കാൻ അവർ ഏകകണ്ഠമായി തീരുമാനിച്ചു. വളരെ കാലം കഴിഞ്ഞ് സൗദാസ രാജാവ് വസിഷ്ഠമുനിയുടെ ആഭിമുഖ്യത്തിൽ ഒരു അശ്വമേധ യാഗം സംഘടിപ്പിച്ചു. യാഗം പൂർത്തിയായപ്പോൾ വസിഷ്ഠമുനി ഭക്ഷണം കഴിക്കുന്നതിന് മുൻപായി സ്നാനം ചെയ്യുവാൻ പോയി. അതിനിടെ ഇണ നഷ്ടപ്പെട്ട രാക്ഷസൻ വസിഷ്ഠന്റെ വേഷത്തിൽ വന്ന് മാംസം കഴിക്കുവാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചു. പിന്നെ പാചകക്കാരന്റെ വേഷത്തിൽ രാക്ഷസൻ മനുഷ്യമാംസം പാകം ചെയ്ത് സ്വർണ്ണപാത്രത്തിൽ വിളമ്പി. ഋഷി സ്നാനം കഴിഞ്ഞെത്തിയപ്പോൾ സൗദാസൻ മനുഷ്യമാംസം കൊണ്ട് ഉണ്ടാക്കിയ വിഭവങ്ങൾ അദ്ദേഹത്തിന് നൽകി. അതിൽ എന്തോ ദുരൂഹത തോന്നിയ വസിഷ്ഠന് കാര്യങ്ങൾ ഗ്രഹിക്കാൻ കഴിഞ്ഞു. രോഷാകുലനായ അദ്ദേഹം രാജാവിനെ നരഭോജിയായ അസുരനാകുവാൻ ശപിച്ചു. രാജാവ് തൻ്റെ അജ്ഞത പ്രകടിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു, താങ്കൾ തന്നെയാണ് മാംസം കഴിക്കുവാനുള്ള ആഗ്രഹം എന്നോട് പ്രകടിപ്പിച്ചത്. ഉടൻ തന്നെ തൻ്റെ ദിവ്യദൃഷ്ടിയിൽ മുനിക്ക് കാര്യങ്ങളുടെ സത്യാവസ്ഥ ഉണരുവാനായി. താൻ കബളിപ്പിക്കപ്പെട്ടുവെന്ന് വസിഷ്ഠൻ മനസ്സിലാക്കുന്നു. അപ്പോഴേക്കും രാജാവ് പ്രതികാരമായി മുനിയെ തിരിച്ചും ശപിക്കാനൊരുങ്ങി. എന്നാൽ വിവേകിയായ പത്നി മടയന്തി അദ്ദേഹത്തെ തടയുന്നു.
അങ്ങനെ രാജ്ഞിയുടെ അനുനയിപ്പിക്കലിൻ പ്രകാരം സൗദാസന്റെ കോപം ശമിച്ചു. എന്നാൽ ശപിക്കാനൊരുങ്ങി അദ്ദേഹം തന്റെ കൈക്കുമ്പിളിൽ എടുത്ത വെള്ളം വലിയൊരു ബാധ്യതയായി മാറി. അതിനാലത് എവിടെ ഉപേക്ഷിക്കണമെന്ന ഒരു പ്രശ്നം ഉടലെടുത്തു. കാരണം ആ ജലം പതിക്കുന്നിടം കത്തിച്ചാമ്പലാവുമെന്നത് ഉറപ്പാണ്. അല്പം ചിന്തിച്ച ശേഷം രാജാവ് ആ ജലം സ്വന്തം കാലിൽ തന്നെ ഒഴിച്ചു. അതവിടെ കത്തിച്ച് കരിച്ചു കളഞ്ഞു. അന്നു മുതൽ സൗദാസൻ കൽമാഷപാദൻ എന്നറിയപ്പെടാൻ തുടങ്ങി. ഉടൻ വസിഷ്ഠ മഹർഷി അദ്ദേഹത്തെ ആശ്വസിപ്പിക്കുന്നു. നിങ്ങൾ ഖേദിക്കേണ്ടതില്ല, നിങ്ങളുടെ ദുരിതങ്ങൾ ഉടൻ അവസാനിക്കും. ഗംഗാജലത്തിന്റെ ഗുണത്താൽ നിങ്ങൾ നിങ്ങളുടെ യഥാർത്ഥ തേജസ് വീണ്ടെടുക്കും. അങ്ങനെ ആശ്വസിപ്പിച്ചുകൊണ്ട് വസിഷ്ഠമുനി തന്റെ ആശ്രമത്തിലേക്ക് മടങ്ങി. രാജാവിന്റെ ശരീരം മുഴുവൻ കറുത്തു. അന്നു മുതൽ അവൻ ഒരു വന്യമൃഗത്തെപ്പോലെ വനങ്ങളിൽ വിഹരിക്കാൻ തുടങ്ങി. അവിടെ അദ്ദേഹം കണ്ടതെല്ലാം തിന്നു. മൃഗങ്ങളും പക്ഷികളും മനുഷ്യരെയും വരെ ഭക്ഷിച്ചു. 6 മാസത്തിനുള്ളിൽ 100 യോജന വിസ്തൃതിയുള്ള വനത്തിലെ എല്ലാ മൃഗങ്ങളെയും അദ്ദേഹം വിഴുങ്ങി ഭക്ഷണമാക്കി. പിന്നീട് കാട്ടിലെ മറ്റൊരു പ്രദേശത്തേക്ക് കുടിയേറി. ഒരു ദിവസം രാക്ഷസന്റെ വേഷത്തിൽ സൗദാസൻ നർമ്മദയുടെ തീരത്തുള്ള ഒരു വനത്തിൽ അലഞ്ഞു നടക്കുകയായിരുന്നു. അവിടെ ജഡിക സംയോഗത്തിൽ ഏർപ്പെട്ടിരുന്ന മുനി ദമ്പതികളെ അദ്ദേഹം കണ്ടു. സൗദാസൻ ഉടനെ തന്നെ മുനിയെ പിടികൂടി വിഴുങ്ങുവാൻ തുടങ്ങി. തന്റെ ഭർത്താവിനെ മോചിപ്പിക്കണമെന്ന് മുനിയുടെ പത്നി അഭ്യർത്ഥിച്ചുവെങ്കിലും അവളുടെ അപേക്ഷ ചെവിക്കൊള്ളാതെ മുനിയെ വിഴുങ്ങി. വേദനയാലും കോപത്താലും ബ്രാഹ്മണി സൗദാസനെ ശപിച്ചു. അവൻ ഒരു സ്ത്രീയുമായി സഹവസിക്കാൻ ശ്രമിച്ചാൽ മരിക്കുമെന്നും അവൻ എപ്പോഴും ഒരു രാക്ഷസനായി തുടരുമെന്നും ശപിച്ചു. ക്ഷുഭിതനായ സൗദാസൻ പ്രതികാരമായി അവരെയും തിരിച്ച് ശപിക്കുന്നു. അയ്യോ ദുഷ്ടേ, ഒരു ശാപം കൊണ്ട് മതിയായില്ലേ നിനക്ക്? എന്തിനാണ് നീ 2 ശാപങ്ങൾ ചൊരിഞ്ഞത്? അതിനാൽ നീ പിശാചായി തീരട്ടെ. ബ്രാഹ്മണി പെട്ടെന്ന് പിശാചിനിയായി മാറി. പിന്നീട് ഇരുവരും കാട്ടിൽ സംയുക്തമായി അലയുവാൻ തുടങ്ങി. ഇരുവരും സഞ്ചരിച്ച് സഞ്ചരിച്ച് ഒരു ദിവസം അവർ മറ്റൊരു രാക്ഷസൻ താമസിക്കുന്ന കാടിന്റെ ഭാഗത്തെത്തുന്നു. സ്വന്തം ഗുരുവിനെ അനുസരിക്കാതിരുന്നതിനാൽ ആ രാക്ഷസനും ഭീമാകാരമായ രൂപം നേടിയ വ്യക്തിത്വമായിരുന്നു. അവരെ കണ്ട രാക്ഷസൻ അവർ കാട്ടിലേക്ക് വന്നതിന്റെ കാരണങ്ങൾ ആരാഞ്ഞു. അവർ അവരുടെ തിക്താനുഭവങ്ങൾ പരസ്പരം പങ്കുവച്ചു. സൗദാസൻ ചോദിച്ചു, സുഹൃത്തെ, താങ്കൾ ആരാണ്? നിങ്ങൾ എന്ത് പാപമാണ് പ്രവർത്തിച്ചതെന്ന് എന്നോട് പറയുവിൻ. നിങ്ങളുടെ സുഹൃത്തുക്കളിൽ നിന്ന് ഒന്നും മറച്ചു വെക്കരുത്. രാക്ഷസൻ മറുപടി പറഞ്ഞു, ഈ രൂപം ലഭിക്കുന്നതിന് മുൻപ് ഞാനൊരു ബ്രാഹ്മണനായിരുന്നു. എനിക്ക് എല്ലാ വേദങ്ങളിലും അവഗാഹമുണ്ടായിരുന്നു. ഞാൻ മഗധയിലാണ് വസിച്ചിരുന്നത്. ഒരു ദിവസം ഞാൻ എന്റെ അറിവിലും യൗവനത്തിന്റെ തിളപ്പിലും അന്ധനായി ഞാൻ എന്റെ ഗുരുവിനെ അപമാനിച്ചു. അതാണ് എനിക്ക് ശിക്ഷ ലഭിക്കുവാനുള്ള കാരണം. അന്നു മുതൽ രാക്ഷസന്റെ രൂപം വഹിച്ച് മാംസം മാത്രം ഭക്ഷിക്കുന്നു. ഇതുവരെ എത്രയെത്ര ബ്രാഹ്മണരെ പിടിച്ചു വിഴുങ്ങിയെന്ന് എനിക്കറിയില്ല. എന്നിട്ടും എന്റെ വിശപ്പ് ശമിപ്പിക്കാൻ കഴിയുന്നില്ല. ഹേ ഭാഗ്യവാന്മാരെ, അതിനാൽ ഗുരുനാഥനെ ഒരിക്കലും അപമാനിക്കരുതെന്ന് ഞാൻ എല്ലാവരോടും ഉപദേശിക്കുന്നു. അപ്പോൾ സൗദാസൻ ചോദിച്ചു, എന്താണ് ഗുരു? ആരാണ് നിങ്ങളുടെ ഗുരു? രാക്ഷസൻ പറഞ്ഞു, ഹേ സഹോദര, ഗുരുനാഥൻ പലതരത്തിലുണ്ട്. ഞാൻ പ്രതിപാദിക്കുന്നത് ഏറ്റവും ആദരണീയരായ വ്യക്തികളെക്കുറിച്ചാണ്.
വേദാധ്യാപകർ, മന്ത്രങ്ങൾ പ്രഘോഷിക്കുന്നവർ, സംശയ നിവാരണക്കാർ, സംരക്ഷകർ, ഭാര്യയുടെ പിതാവ്, ജ്യേഷ്ഠൻ, അമ്മയുടെ സഹോദരൻ, കുടുംബ പുരോഹിതൻ, സ്വന്തം മാതാവും പിതാവും ഉൾപ്പെടെ എല്ലാവരും ഗുരുവിഭാഗത്തിൽപ്പെടുന്നു. ഗംഗാതീരത്ത് താമസിക്കുമ്പോൾ ഗൗതമമുനിയിൽ നിന്ന് എല്ലാ മതങ്ങളെക്കുറിച്ചും എനിക്ക് പ്രഭാഷണങ്ങൾ ലഭിച്ചിരുന്നു. ഒരിക്കൽ ഞാൻ ശിവനെ ആരാധിക്കാൻ പോയപ്പോൾ ഭഗവാനെ വന്ദിച്ചില്ല. മുനി ഗൗതമൻ എൻ്റെ പെരുമാറ്റത്തെ കാര്യമാക്കിയുമില്ല. പക്ഷേ അവഗണന കാരണം ശിവൻ എന്നെ രാക്ഷസനാക്കി മാറ്റി. ഈ രാക്ഷസന്മാർക്കിടയിൽ നടന്ന ഭക്തി നിർഭരമായ ചർച്ച അവരുടെ പാപങ്ങളെ ശമിപ്പിച്ചു. അതിനിടെ കലിംഗയിൽ നിന്നുള്ള ഒരു ബ്രാഹ്മണൻ ഗംഗാജലവും വഹിച്ചുകൊണ്ടവിടെ എത്തി. രാക്ഷസന്മാർ ബ്രാഹ്മണനോട് കുറച്ച് വിശുദ്ധ ജലം തങ്ങളുടെ മേൽ തളിക്കാൻ അഭ്യർത്ഥിച്ചു. അവർ ബ്രാഹ്മണനോട് ഗംഗയുടെ മഹത്വത്തെക്കുറിച്ച് വിവരിക്കുന്നു. അവരുടെ ആ സന്നദ്ധതയിലും ഗംഗയെ വിലയിരുത്തിയതിലും സന്തുഷ്ടനായ ബ്രാഹ്മണൻ വിശുദ്ധ ഗംഗാജലം അവരുടെ മേൽ തളിച്ചു. രാക്ഷസനും പിശാചിനിക്കും അവരുടെ ദൈവിക രൂപം തിരിച്ചു കിട്ടി. പക്ഷേ സൗദാസൻ അപ്പോഴും ബ്രാഹ്മണിയുടെ ശാപത്താൽ തൽസ്ഥിതി തുടർന്നു. അതോടെ അദ്ദേഹത്തിൻ്റെ ആശങ്കകൾ വർദ്ധിക്കുവാൻ തുടങ്ങി. പക്ഷേ അദൃശ്യമായ സരസ്വതി അദ്ദേഹത്തെ ആശ്വസിപ്പിക്കുകയും ഭഗവാന്റെ നാമം ചൊല്ലുവാൻ ഉപദേശിക്കുകയും ചെയ്യുന്നു. സൗദാസൻ പിന്നീട് വാരാണസിയിലേക്ക് കുടിയേറി. അവിടെ അദ്ദേഹം ഭഗവാന്റെ നാമം തുടർച്ചയായി ചൊല്ലുകയും വിശുദ്ധ ഗംഗയിൽ കുളിക്കുകയും ചെയ്തു. അങ്ങനെ ബ്രാഹ്മണിയുടെയും ശാപം തരണം ചെയ്ത് അദ്ദേഹം തൻ്റെ രാജ്യത്തിലേക്ക് മടങ്ങി. അവിടെ വെച്ച് വസിഷ്ഠമുനി വീണ്ടും അദ്ദേഹത്തിൻ്റെ പട്ടാഭിഷേകം നടത്തുന്നു. അതിനുശേഷം സൗദാസൻ തൻ്റെ രാജ്യം മതപരമായ മാർഗങ്ങളിലൂടെ ഭരിക്കുകയും മഹാവിഷ്ണുവിൻ്റെ പരമമായ വാസസ്ഥലം നേടുകയും ചെയ്യുന്നു. അതോടെ നാരദൻ ചോദിച്ചു, ഓ സഹോദര, മഹാവിഷ്ണുവിൻ്റെ പാദങ്ങളിൽ നിന്നാണല്ലോ ഗംഗ ഉത്ഭവിച്ചതെന്ന് താങ്കൾ നേരത്തെ പറഞ്ഞുവല്ലോ. അവളുടെ ഉത്ഭവത്തിൻ്റെ കഥ ദയവായി വിവരിക്കൂ. സനത് കുമാരൻ വിവരിക്കുവാൻ തുടങ്ങി. വളരെ കാലം മുൻപ് സൃഷ്ടിയുടെ തുടക്കത്തിൽ മുനി കശ്യപന് ദിതി, അതിഥി എന്നീ രണ്ട് പത്നിമാരുണ്ടായിരുന്നു. ഇരുവരും ദക്ഷന്റെ പുത്രിമാരാണ്. ദിതി അസുരന്മാരെ പ്രസവിച്ചപ്പോൾ അതിഥി ദേവന്മാരുടെ മാതാവായി തീർന്നു. അങ്ങനെ അസുരന്മാരും ദേവന്മാരും ഒരച്ഛനിൽ രണ്ടമ്മമാർക്ക് പിറന്ന സഹോദരന്മാരാണ്. അധികാരത്തിനും പ്രതാപത്തിനും വേണ്ടിയവർ പരസ്പരം പോരാടി. അസുരന്മാരായിരുന്നു മൂത്തവർ. ദിതിയുടെ പുത്രനാണ് അസുരരാജാവായ ഹിരണ്യകശിപു. അദ്ദേഹത്തിന്റെ പുത്രനായ പ്രഹ്ലാദൻ മഹാവിഷ്ണുവിന്റെ വലിയ ഭക്തനാണ്. പ്രഹ്ലാദന്റെ വംശത്തിൽ വിരോചനന്റെ പുത്രനായി ബലി മഹാരാജാവ് പിറന്നു. ബലി ഭൂമിയെ മുഴുവൻ കീഴടക്കി അടുത്തതായി സ്വർഗത്തിലേക്ക് ദൃഷ്ടി പായിച്ചു. ബലിക്ക് കുബണ്ഡൻ, കൂപകർണൻ എന്നീ രണ്ട് മന്ത്രിമാരും അദ്ദേഹത്തെ പോലെ തന്നെ പ്രഗത്ഭനായ ഒരു പുത്രനുമുണ്ടായിരുന്നു. വലിയൊരു സൈനിക സന്നാഹവുമായി ബലി സ്വർഗത്തിൽ പ്രവേശിച്ച് വൻ ആക്രമണം നടത്തി. താമസിയാതെ ഘോരമായ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടു. യുദ്ധം 1000 വർഷം നീണ്ടുനിന്നു. അവസാനം ദേവന്മാർക്ക് സ്വർഗം അസുരന്മാരാൽ നഷ്ടപ്പെട്ട് ആശ്വാസം തേടി തലങ്ങും വിലങ്ങും അലയുവാൻ തുടങ്ങി. ദേവന്മാരെ തോൽപ്പിച്ച ബലിരാജാവ് നിരവധി അശ്വമേധ യാഗങ്ങൾ സംഘടിപ്പിച്ചു. തൻ്റെ പുത്രന്മാരുടെ ദുരവസ്ഥയിൽ അനുതാപമുണ്ടായ അതിഥി ഹിമാലയത്തിൽ കഠിനമായ തപസ്സു തുടങ്ങി. അപ്പോൾ നാരദൻ ഉണർത്തി, അല്ലയോ സഹോദര, നിങ്ങൾ ഒരു അത്ഭുതകരമായ കഥയിപ്പോൾ എന്നോട് പറഞ്ഞു. എങ്കിൽ പോലും ഗംഗ എങ്ങനെ ഉത്ഭവിച്ചു എന്ന് ഇതുവരെ എന്നോട് സൂചിപ്പിച്ചില്ല. ദയവായത് പറഞ്ഞു തരിക.
സനത്കുമാരൻ തുടർന്നു, ഹേ നാരദരെ, അതിഥിയുടെ കഠിനമായ തപസ്സിൽ സന്തുഷ്ടനായ മഹാവിഷ്ണു അവളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് ഒരു വരം തേടാൻ ആവശ്യപ്പെട്ടു. ആഹ്ലാദത്താൽ ഉന്മേഷവതിയായ അതിഥി ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സാഷ്ടാംഗം പ്രണമിക്കുന്നു. അവൾ തന്റെ ദുരവസ്ഥയെക്കുറിച്ച് പരമ്പൊരുളിനെ അറിയിക്കുകയും അസുരന്മാരെ ഹനിക്കാതെ തന്നെ സ്വർഗം വീണ്ടെടുക്കുവാൻ ദേവന്മാരെ സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തു. കാരണം അസുരന്മാരും തന്റെ മക്കൾ തന്നെയാണ്. ഒരു രണ്ടാനമ്മയുടെ വിവേചനപരമായ പെരുമാറ്റത്തിൽ സന്തുഷ്ടനായ വിഷ്ണു ഞാൻ ഉടൻ തന്നെ അവളുടെ മകനായി പിറക്കുമെന്നും ദേവന്മാരെ അവരുടെ ദുരിതങ്ങളിൽ നിന്നും രക്ഷിക്കുമെന്നും അതിഥിക്ക് ഉറപ്പു നൽകി. ഭഗവാൻ തന്റെ ഒരു മാല അതിഥിക്ക് സമ്മാനിച്ച് അപ്രത്യക്ഷനായി. തക്ക സമയത്ത് അതിഥി ഒരു പുത്രനെ പ്രസവിച്ചു. കുഞ്ഞിന് വാമനൻ എന്ന് പേരിട്ടു. അവന്റെ പിതാവായ കശ്യപൻ പോലും അവനെ ബഹുമാനാർത്ഥം വണങ്ങി. വാമനന്റെ നൂൽച്ചടങ്ങ് നടക്കാനിരിക്കെ ബലിരാജാവ് സ്വന്തം ആചാര്യനായ ശുക്രാചാര്യന്റെ ആഭിമുഖ്യത്തിൽ ഒരു വലിയ അശ്വമേധ യാഗം സംഘടിപ്പിച്ചു. യാഗത്തിൽ ലക്ഷ്മിയോടൊപ്പം ഭഗവാൻ വിഷ്ണുവിനെയും ക്ഷണിച്ചിരുന്നു. മാതാപിതാക്കളുടെ അനുവാദം വാങ്ങി വാമനനും യാഗം കാണാനെത്തി. അവരുടെ ദിവ്യശക്തിയാൽ അവിടെ ഉണ്ടായിരുന്ന എല്ലാ ഋഷിമാരും മഹാവിഷ്ണുവിനെ തിരിച്ചറിയുകയും അങ്ങേയറ്റം ആനന്ദം അനുഭവിക്കുകയും ചെയ്തു. വാമനൻ അവിടെ ആഗതനായതിൻ്റെ ഉദ്ദേശം ശുക്രാചാര്യർക്ക് പോലും മനസ്സിലായി. വാമനന്റെ യാതൊരു ആവശ്യവും അനുവദിക്കരുതെന്ന് അദ്ദേഹം ബലിയെ തനിയെ കണ്ട് മുന്നറിയിപ്പ് നൽകി. ബലിയോട് തന്റെ കൽപ്പനകൾ അനുസരിക്കാൻ ശുക്രാചാര്യർ ഉപദേശിക്കുന്നു. എന്നാൽ വിധിയിനാൽ പ്രകാശിതനായ ബലിരാജാവ് ശുക്രാചാര്യരുടെ ഉപദേശം ചെവിക്കൊള്ളാതെ വാമനനെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയും അവൻ ആഗ്രഹിക്കുന്നതെന്തും ചോദിക്കുവാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അപ്പോൾ വാമനൻ ആവശ്യപ്പെട്ടു, അല്ലയോ രാജാവേ, അങ്ങ് എനിക്കായി എന്തെങ്കിലും തരുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ എൻ്റെ യാഗങ്ങൾ സുഗമമായി നടത്തുന്നതിന് എനിക്ക് 3 അടി നിലം തരൂ. ബലിരാജാവ് സ്വർഗീയ സുഖങ്ങളുടെയും മറ്റു ആഡംബരങ്ങളുടെയും പ്രലോഭനങ്ങളിലൂടെ വാമനനെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. എന്നാൽ യാഗങ്ങൾ നടത്തുന്നതിനുള്ള 3 അടി നിലമല്ലാതെ മറ്റൊന്നും ആവശ്യമില്ലെന്ന തൻ്റെ ആവശ്യത്തിൽ വാമനൻ ഉറച്ചുനിന്നു. അവസാനം ബലി അവൻ്റെ ആവശ്യം അംഗീകരിക്കാൻ സമ്മതിച്ചു. അദ്ദേഹം വാമനനോട് കമണ്ഡലുവിലെ വെള്ളം തൻ്റെ കൈപ്പത്തിയിൽ ഒഴിക്കാൻ അഭ്യർത്ഥിച്ചു. പ്രതിജ്ഞ ചെയ്യുന്നതിൽ നിന്നും ബലിയെ തടയുവാനുള്ള അവസാന ശ്രമമെന്ന നിലയിൽ ശുക്രാചാര്യർ തന്റെ രൂപം ചെറുതാക്കി കമണ്ഡലുവിന്റെ ജലപ്രവാഹ കുഴലിന്റെ അകത്ത് പ്രവേശിച്ച് ജലധാര അടച്ചുപിടിച്ചു. സർവജ്ഞനായ ഭഗവാൻ ഒരു ചെറിയ മൂർച്ചയേറിയ തണ്ടെടുത്ത് കുഴലിൽ കുത്തുകയും അതിനാലത് ശുക്രാചാര്യരുടെ കണ്ണിൽ തട്ടുകയും ചെയ്തു. അതിനുശേഷം തന്റെ കൈക്കുമ്പിളിൽ കുറച്ച് ജലമെടുത്ത് ബലിരാജാവ് വാമനന് 3 അടി ഭൂമി നൽകി. ബലി അവന്റെ ആവശ്യം അംഗീകരിച്ചയുടനെ വാമനൻ ഭീമാകാരമായ ഒരു രൂപം സ്വീകരിച്ച് തന്റെ 2 ചുവടുവെപ്പിലൂടെ ഭൂമിയെയും ആകാശത്തെയും മുഴുവൻ അളന്നു. മഹാവിഷ്ണുവായ വാമനൻ പ്രപഞ്ചത്തെ അളന്നുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കാൽവിരലിന്റെ ആഘാതത്താൽ പ്രപഞ്ചം 2 കഷ്ണങ്ങളായി. പ്രപഞ്ചം പിളർന്നതോടെ ദശലക്ഷക്കണക്കിന് അരുവികൾ പൊട്ടിപ്പുറപ്പെട്ടു. അവയുടെ പ്രവാഹത്തിനിടയിൽ ഈ അരുവികൾ ഒരൊറ്റ ശക്തമായ അരുവിയിൽ ലയിക്കുകയും ബ്രഹ്മാവിനെയും മറ്റു ദേവന്മാരെയും വിശദീകരിക്കുകയും ശക്തമായ സുമേരു പർവ്വതത്തിൽ പതിക്കുകയും ചെയ്തു. ഈ പ്രവാഹമാണ് ഗംഗ.
ഭഗവാന് തൻ്റെ മൂന്നാം ചുവട് വയ്ക്കാൻ വേറെ ഇടമില്ലാതിരുന്നതിനാൽ ബലിരാജാവ് തൻ്റെ തല തന്നെ അതിനായി സമർപ്പിച്ചു. വാമനൻ തൻ്റെ മൂന്നാമത്തെ ചുവട് ബലിയുടെ തലയിൽ വെച്ച് പാതാളത്തിലേക്ക് അമർത്തി. അപ്പോൾ നാരദൻ ചോദിച്ചു, അല്ലയോ മഹർഷേ, ഭഗവാൻ എങ്ങനെയാണ് പാതാളലോകത്ത് ബലിയുടെ ഭക്ഷണം ക്രമീകരിച്ചത്? സനത്കുമാരന്റെ മറുപടി ഇപ്രകാരമായിരുന്നു: സ്തുതികളില്ലാതെ അർപ്പിക്കുന്ന വഴിപാടുകളും അനർഹർക്ക് നൽകുന്ന ദാനധർമ്മങ്ങളും ബലിയുടെ ഭക്ഷണമാണ്. അങ്ങനെ രക്തച്ചൊരിച്ചിലില്ലാതെ ഭഗവാൻ സ്വർഗരാജ്യം ബാലിയിൽ നിന്ന് തട്ടിയെടുത്ത് ദേവന്മാർക്ക് തിരികെ നൽകി. നാരദൻ വീണ്ടും ചോദിച്ചു, അല്ലയോ മഹർഷേ, പുണ്യഗംഗയുടെ കഥ ഞാൻ കേട്ടു. ഇപ്പോൾ ദാനങ്ങൾ വാങ്ങാൻ അർഹതയുള്ള ആളുകളെക്കുറിച്ചും ദയവായി എന്നോട് വിവരിക്കുക. മറുപടി പറഞ്ഞു, ഹേ നാരദരെ, നാലു ജാതികളിൽ ബ്രാഹ്മണരെ ശ്രേഷ്ഠരായി കണക്കാക്കുന്നു. അതിനാൽ ദാനം ഫലവത്താകണമെങ്കിൽ ബ്രാഹ്മണർക്ക് മാത്രം ദാനം ചെയ്യണം. ഒരു ബ്രാഹ്മണന് ആത്മാർത്ഥമായി ദാനം സ്വീകരിക്കാം. എന്നാൽ വൈശ്യനോ ക്ഷത്രിയനോ അതിനവകാശമില്ല. ബ്രാഹ്മണരിൽ പോലും ദാനം സ്വീകരിക്കാൻ അർഹതയില്ലാത്ത നിരവധി വിഭാഗങ്ങളുണ്ട്. ഇവർ ജ്യോതിഷം അനുഷ്ഠിക്കുന്ന ബ്രാഹ്മണർ, മതത്തിനെതിരെ പ്രവർത്തിക്കുന്നവർ, അത്യാഗ്രഹികൾ, ഗ്രന്ഥങ്ങളും മറ്റു മതസാമഗ്രികളും വിൽക്കുന്നവർ, ഭാര്യമാരല്ലാത്ത മറ്റു സ്ത്രീകളുമായി ബന്ധം പുലർത്തുന്നവർ, അസൂയയുള്ളവർ, നന്ദികെട്ടവർ, ഗായകർ, സ്വഭാവഗുണമില്ലാത്ത ഭാര്യമാർ, പടയാളികൾ, പുരോഹിതന്മാർ, അഗ്രദൂതന്മാർ, പാചകക്കാർ, കവി, വൈദ്യൻ, ശൂദ്രൻ നൽകുന്ന മാംസവും ധാന്യവും കഴിക്കുന്നവൻ, ശവസംസ്കാരം നടത്തുന്നവൻ, വേശ്യകൾ നൽകുന്ന ഭക്ഷണം കഴിക്കുന്ന ബ്രാഹ്മണർ എന്നീ തരത്തിലുള്ള എല്ലാ ബ്രാഹ്മണർക്കും ദാനം നിഷ്ഫലമായി തീരുന്നു. ഇവരെ കൂടാതെ ഉച്ചവിശ്രമ സമയത്ത് ഇന്ദ്രിയസുഖം ആസ്വദിക്കുന്ന ബ്രാഹ്മണർ, സന്ധ്യാസമയത്ത് ഭക്ഷണം കഴിക്കുന്നവർ, സഹോദരന്മാരും സമൂഹവും ബഹിഷ്കരിച്ചവർ, അവിവാഹിതമായി അല്ലെങ്കിൽ യഥാർത്ഥ പിതാവിൻ്റെ മരണാനന്തരം അമ്മയുടെ സംശയാസ്പദമായ ബന്ധം കാരണം ജനിച്ചവർ, ആരുടെയാണോ ഇളയ സഹോദരൻ നേരത്തെ വിവാഹിതനാകുന്നത് അവർ, എപ്പോഴും കാമഭ്രാന്തരായ സ്ത്രീകളാൽ നിയന്ത്രിക്കപ്പെടുന്നവരും പിമ്പുകളായി പ്രവർത്തിക്കുന്നവരോ നികൃഷ്ടമായ പ്രവർത്തനങ്ങളിൽ മുഴുകുന്നവരോ ദാനം അർഹിക്കുന്നില്ല. ദാനം, ആവശ്യങ്ങൾ നിറവേറ്റാൻ ചെലവഴിക്കൽ, ഉപയോഗശൂന്യമായ പ്രവർത്തനങ്ങളിൽ പാഴാക്കൽ എന്നിവയാണ് സമ്പത്തിന്റെ മൂന്ന് വിധികൾ. അഭ്യർത്ഥന പ്രകാരം അർഹനായ ഒരാൾക്ക് നിസ്വാർത്ഥമായി നൽകുന്ന ദാനം എല്ലാത്തരം സംഭാവനകളിലും മികച്ചതാണ്. ചില ആഗ്രഹങ്ങളോടെ ചെയ്യുന്ന ദാനം സാധാരണമാണ്. ബലിയായി നൽകുന്ന ദാനം ഏറ്റവും താഴ്ന്ന വിഭാഗത്തിൽപ്പെട്ടതാണ്. തുടർന്ന് സനത്കുമാരൻ ഭഗീരഥന്റെയും ധർമ്മരാജാവിൻ്റെയും കഥ പറയുവാൻ തുടങ്ങി. ഒരിക്കൽ ധർമ്മരാജൻ സാഗരരാജാവിൻ്റെ രാജ്യം സന്ദർശിച്ചുകൊണ്ട് സാഗരനെ പ്രശംസിച്ചു. സാഗരരാജാവ് കൂപ്പ് കൈകളോടെ മതത്തെക്കുറിച്ചും മതേതരത്വത്തെക്കുറിച്ചും പ്രബോധനം നൽകണമെന്നും ദൈവിക ലോകങ്ങളെക്കുറിച്ചും നരകത്തെക്കുറിച്ചും പറയണമെന്നും ധർമ്മരാജനോട് അദ്ദേഹം അഭ്യർത്ഥിച്ചു. ധർമ്മരാജൻ പറഞ്ഞു തുടങ്ങി: രാജാവേ, ഒരു ബ്രാഹ്മണ കുടുംബത്തിനോ വേദപതി ബ്രാഹ്മണനോ ഉപജീവനമാർഗം നൽകുന്നത് ഏറ്റവും പുണ്യമായ ദാനമാണ്. അങ്ങനെയുള്ള ബ്രാഹ്മണന് ദാനം ചെയ്യാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുന്നതും ഒരുപോലെ ഫലദായകമാകുന്നു. അതുകൂടാതെ ജലസംഭരണികൾ കുഴിച്ച് പരിപാലിക്കുന്നതും അതേ കാര്യം ചെയ്യാൻ മറ്റുള്ളവരെ പ്രചോദിപ്പിക്കുന്നതും അനന്തമായ ഫലം നൽകുന്നു.
തന്റെ അഭിപ്രായത്തെ സ്ഥിരീകരിക്കാൻ ധർമ്മരാജൻ വീരഭദ്രക രാജാവിന്റെയും അദ്ദേഹത്തിന്റെ മന്ത്രി ബുദ്ധിരാജിന്റെയും കഥ വിവരിച്ചു. ധർമ്മരാജൻ തുടർന്നു, രാജാവേ, ഭൂമി കൊണ്ട് ക്ഷേത്രങ്ങൾ പണിയുന്നവർ വിഷ്ണുവിന്റെ വാസസ്ഥലത്ത് 3 കൽപ്പങ്ങൾ താമസിക്കും. അതിനുശേഷം അവർ ബ്രഹ്മലോകം പ്രാപിക്കുന്നു. മരങ്ങൾ കൊണ്ട് ക്ഷേത്രം നിർമ്മിച്ചാൽ ഒരാൾക്ക് ഇരട്ടി പുണ്യങ്ങൾ ലഭിക്കും. ഇഷ്ടികയും കല്ലും കൊണ്ട് ക്ഷേത്രം പണിയുന്നതിനാൽ 4 ഇരട്ടി പുണ്യവും ലഭിക്കും. ചെമ്പും സ്വർണവും കൊണ്ട് ക്ഷേത്രം പണിയുന്നത് 100 കോടി ഗുണം നൽകുന്നു. ക്ഷേത്രങ്ങളും ജലസംഭരണികളും സംരക്ഷിക്കുന്നവർക്ക് അവ നിർമ്മിക്കുന്നവർക്ക് ലഭിക്കുന്നതിനേക്കാൾ 100 ഇരട്ടി പുണ്യങ്ങൾ ലഭിക്കും. ഒരു ധനികൻ മുഴുവൻ തോട്ടവും ദാനം ചെയ്യുന്നതും ഒരു ദരിദ്രൻ ഒരു അടി ഭൂമി ദാനം ചെയ്യുന്നതിൻ്റെയും പുണ്യം തുല്യമാണ്. അല്ലയോ പുണ്യവാനെ, പൂന്തോട്ടങ്ങളും ഉദ്യാനങ്ങളും വികസിപ്പിക്കുന്നവർക്കും ഒരേ പുണ്യം ലഭിക്കും. ഒരു തുളസി തൈ നടുന്നവൻ തൻ്റെ കോടിക്കണക്കിന് പൂർവികരെ സംരക്ഷിക്കുന്നു. അതുപോലെ ദ്വാദശിയിലും പൂർണ്ണമാസത്തിലും ഭഗവാന്റെ വിഗ്രഹത്തെ പാലിൽ അഭിഷേകം നടത്തുന്നവർ ലക്ഷക്കണക്കിന് പൂർവികരെ സംരക്ഷിക്കുന്നു. ഏകാദശിയിൽ ഭഗവാന്റെ വിഗ്രഹം പഞ്ചാമൃതം കൊണ്ട് അഭിഷേകം ചെയ്യുന്നവർക്ക് നിത്യമായ സന്തോഷവും മോക്ഷവും ലഭിക്കും. അതുപോലെ ഭഗവാന്റെ വിഗ്രഹത്തെ തേങ്ങാപ്പാൽ, കരിമ്പ് നീര്, പൂക്കളടങ്ങിയ വെള്ളം അല്ലെങ്കിൽ അരിച്ചെടുത്ത വെള്ളം എന്നിവ ഉപയോഗിച്ച് അഭിഷേകം നടത്തുന്നവർക്ക് അവരുടെ എല്ലാ പാപങ്ങളിൽ നിന്നും മോചനം ലഭിക്കും. അതുപോലെ ഗ്രഹണ സമയത്തോ മംഗളകരമായ തീയതികളിലോ സംയോഗങ്ങളിലോ മഹാവിഷ്ണുവിന്റെ വിഗ്രഹം അഭിഷേകം ചെയ്യുന്നവർക്ക് എല്ലാ യാഗങ്ങളുടെയും പുണ്യം ലഭിക്കും. മഹാവിഷ്ണുവിൻ്റെയും ശിവന്റെയും വിഗ്രഹങ്ങൾ തേങ്ങാപ്പാൽ, നെയ്യ്, തേൻ, എള്ളെണ്ണ എന്നിവ ഉപയോഗിച്ച് ശുഭദിനങ്ങളിൽ അഭിഷേകം ചെയ്യുന്നവർ ഈ ദേവന്മാരുടെ യഥാക്രമ ഭാവം ധരിക്കുന്നു. വിഷ്ണുവിനെയും ശിവനെയും പൂജിക്കുന്നവർ താമരപ്പൂക്കളും കൈതപ്പൂക്കളും അർപ്പിക്കുകയും വിശേഷാൽ ശിവന് വെളുത്ത ഉമ്മം പൂക്കൾ അർപ്പിക്കുകയും ചെയ്യുന്നവർക്ക് അദ്ദേഹത്തിന്റെ വാസസ്ഥലം ലഭിക്കും. അതുപോലെ ഉണക്കമുന്തിരി, വിളക്ക്, വെള്ളം, ധാന്യങ്ങൾ എന്നിവ ദാനം ചെയ്യുന്നത് അക്ഷയമായ ഫലം നൽകുന്നു. ഒരു ബ്രാഹ്മണന് ഭൂമിയും കറവ പശുവും ദാനം ചെയ്യുന്നതിൻ്റെ പുണ്യം വാക്കുകളാൽ വിവരിക്കുവാനാവില്ല. ജ്ഞാനം, ശാലിഗ്രാമം, ശിവലിംഗം, കുതിര, പോത്ത്, ആന അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വാഹനം ദാനം ചെയ്താലും അങ്ങനെ തന്നെയാണ് ഫലം. അനാഥനായ ബ്രാഹ്മണന്റെ ശവസംസ്കാരം നടത്തുന്നവർക്ക് ആയിരക്കണക്കിന് അശ്വമേധ യാഗങ്ങൾക്ക് തുല്യമായ പുണ്യങ്ങൾ ലഭിക്കും. ബ്രാഹ്മണ ദേവതകളെയോ പശുവിനെയോ സേവിക്കുന്നവർ, വാദ്യങ്ങൾ വായിക്കുന്നവരും മണിമുഴക്കുന്നവരും ക്ഷേത്രത്തിൽ ശംഖ് മുഴക്കുകയോ കൈകൾ കൊട്ടുകയോ ചെയ്യുന്നവരും 5 കൽപ്പങ്ങളിലുടനീളം സ്വർഗത്തിലെ ദിവ്യസുന്ദരികളുമായി സാമീപ്യം ലഭിക്കും. ശംഖ് ഊതുന്നതും മഹാവിഷ്ണുവിന്റെ വാസസ്ഥലം നേടാൻ സഹായിക്കുന്നു. മഹാവിഷ്ണുവിന്റെ നാമം സ്മരിക്കുന്നത് പോലും ആസന്നമായ പ്രതിസന്ധികളെ ഇല്ലാതാക്കുന്നു. ധർമ്മരാജൻ തുടർന്നു, അല്ലയോ രാജാവേ, ഞാനിപ്പോൾ മതത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. അത് വിശ്വസ്തയോടെ കേൾക്കുക. ഒരാൾ അശുദ്ധമോ മതവിരുദ്ധമോ ആയ എന്തെങ്കിലും സ്പർശിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്താൽ പ്രായശ്ചിത്തത്തിനായി അവൻ 3 പകലും 6 രാത്രിയും വ്രതമെടുക്കണം. ദിവസവും 3 നേരവും കുളിക്കണം. ഒരു ബ്രാഹ്മണൻ അത്താഴ സമയത്ത് മലമൂത്ര വിസർജനം ചെയ്താൽ അവൻ ഉടൻ ഭക്ഷണം ഉപേക്ഷിച്ച് വെള്ളം മാത്രം കുടിക്കണം. പിന്നെ ഒരു രാവും പകലും വ്രതം അനുഷ്ഠിച്ച് പഞ്ചഗവ്യം കഴിച്ച് വീണ്ടും ശുദ്ധനാകണം. ഒരാൾ മൂത്രമൊഴിച്ചയുടനെ ഭക്ഷണം കഴിക്കുകയോ ഭക്ഷണം കഴിക്കുമ്പോൾ മൂത്രമൊഴിക്കുകയോ ചെയ്താൽ അയാൾ ഒരു രാവും പകലും വ്രതം അനുഷ്ഠിക്കുകയും ഹവനമായി അത് പരിഹരിക്കുകയും വേണം.
ഭർത്താക്കന്മാരെ സേവിക്കാത്ത സ്ത്രീകളെ 12 വർഷത്തേക്ക് വീട്ടിൽ നിന്ന് പുറത്താക്കണം. പ്രവാസകാലത്ത് ഒരു തരത്തിലും അവരെ സഹായിക്കരുത്. ആർത്തവ സമയത്ത് ഒരു സ്ത്രീയെ സ്പർശിക്കുന്നതിന് ഫലമായി അശുദ്ധി ഉണ്ടാകുന്നു. ശുദ്ധീകരിക്കപ്പെടാൻ 3 രാത്രികൾ ഉപവാസമെടുക്കണം. ആത്മഹത്യ ചെയ്ത വ്യക്തിയുടെ മൃതദേഹം ചന്ദനമോ മറ്റേതെങ്കിലും പുണ്യവസ്തുക്കളോ പുരട്ടണം. ആത്മഹത്യാ ശ്രമത്തിൽ നിന്ന് ഒരാൾ രക്ഷപ്പെട്ടാൽ 200 രൂപ പിഴ ചുമത്തണം. അലക്കുന്നവൻ, തോലുരിക്കുന്നവൻ, മറ്റു അധസ്ഥിത വിഭാഗങ്ങളുടെയും ഗോത്രവർഗക്കാരുടെയും ധാന്യങ്ങൾ മനഃപൂർവ്വം കഴിക്കുന്നവർ അല്ലെങ്കിൽ അവരുടെ സ്ത്രീകളുമായി അവിഹിത സമ്പർക്കം പുലർത്തുന്നവർ ശുദ്ധി നേടുന്നതിന് ചന്ദ്രയാന ഉപവാസം അനുഷ്ഠിക്കേണ്ടതുണ്ട്. അമ്മയുമായോ സഹോദരിയുമായോ മകളുമായോ വെറുപ്പുളവാക്കുന്ന ബന്ധം സ്ഥാപിക്കുന്നവർക്ക് സ്വയം തീ കൊളുത്തലാണ് പ്രായശ്ചിത്തത്തിനുള്ള ഏകമാർഗം. ഗുരുവിൻ്റെ പത്നിയുമായി ഇണചേരുന്നവർ വ്രതാനുഷ്ഠാനം പാലിക്കേണ്ടതുണ്ട്. ആരെങ്കിലും ഗർഭിണിയായ പശുവിനെ കൊന്നിട്ടുണ്ടെങ്കിൽ ഓരോ മൃഗത്തിനും പ്രത്യേക ചന്ദ്രയാന വ്രതം ആചരിച്ച് അതിന് പ്രായശ്ചിത്തം ചെയ്യണം. കുളത്തിന്റെ അടിത്തട്ടിൽ നിന്ന് ശേഖരിക്കുന്ന മണ്ണ്, ചിതലിന്റെ കൂമ്പാരം, ചുണ്ടനെലിയുടെ മാളം, തരിശായി കിടക്കുന്ന ഭൂമി, വഴി, ശ്മശാനഭൂമി, മലമൂത്ര വിസർജനത്തിന് ഉപയോഗിക്കുന്ന നിലം എന്നിവ ഉപയോഗിക്കരുത്. പഞ്ചഗവ്യത്തിന്റെ ഉപയോഗം കഠിനമായ പാപത്തെപ്പോലും കഴുകിക്കളയുന്നു. ആദ്യത്തെ മരണത്തിന്റെ ശുദ്ധീകരണ കാലയളവ് തുടരുമ്പോൾ കുടുംബത്തിൽ രണ്ടാമത്തെ മരണം സംഭവിക്കുകയാണെങ്കിൽ പ്രത്യേക ശുദ്ധീകരണം ആവശ്യമില്ല. ഗർഭഛിദ്രത്തിന്റെ അസുഖകരമായ ഫലം 3 ദിവസം നീണ്ടു നിൽക്കും. വിവാഹശേഷം ഒരു സ്ത്രീ ഭർത്താവിന്റെ പേര് സ്വീകരിക്കുന്നു. അതിനാൽ വിവാഹിതരായ ഒരു സ്ത്രീക്ക് വേണ്ടിയുള്ള മരണാനന്തര ചടങ്ങുകൾ അവളുടെ മകനോ അവളുടെ ഭർത്താവിന്റെ വംശത്തിൽപ്പെട്ട ഒരാളോ നൽകണം. ശവസംസ്കാരത്തിന് ശേഷം ആദ്യത്തെയോ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ നാലാമത്തെയോ ദിവസങ്ങളിൽ ചിതാഭസ്മം ശേഖരിക്കണം. പൊക്കിൾ ആഴമുള്ള വെള്ളത്തിൽ തെക്ക് ദർശനമായി നിന്നുകൊണ്ട് തൻ്റെ മരിച്ചുപോയ പൂർവികർക്ക് ജലനിവേദ്യം നൽകണം. ധർമ്മരാജൻ തുടർന്നു, രാജാവെ, ഭൂമിയിൽ കഠിനമായ പാപം ചെയ്യുന്നവർ നരകത്തിൽ തത്തുല്യമായ കഠിനമായ പാപങ്ങൾ അനുഭവിക്കേണ്ടി വരും. ഞാൻ ഇപ്പോൾ വിവരിക്കുന്നത് അത്തരം പാപങ്ങളുടെയും നരകത്തിൽ അവർക്ക് വേണ്ടി വാഗ്ദത്തം ചെയ്യപ്പെട്ട പീഡനങ്ങളെയും കുറിച്ചാണ്. തപൻ, ബാലുക കുംഭം, മഹാരൗരവ്, രൗരവ്, കുംഭീപാകം, പ്രമർഭൻ, ലാലഭക്ഷം, വാസകൂപം, വൈതരണി എന്നിവയാണ് പ്രധാന നരകങ്ങൾ. മലം നിറഞ്ഞ കിടങ്ങിൽ മൂത്രം കുടിക്കൽ, നായിയുടെ മാംസം തിന്നൽ, പുഴു തിന്നൽ, ബീജം കുടിക്കൽ, തീക്കനലുകളിൽ കിടന്നുറങ്ങൽ, പാമ്പ് കൊത്തൽ, എല്ലുകൾ തുളയ്ക്കൽ, പിത്തരസം കുടിക്കൽ, ഉറുമ്പ് കടിക്കൽ, പല്ല് പിടുങ്ങൽ, ഇരുമ്പ് പഴുപ്പിച്ചതിൽ കെട്ടൽ തുടങ്ങിയവയാണ് പാപം ചെയ്യുന്ന ഒരാൾക്ക് നരകത്തിൽ നേരിടേണ്ടി വരുന്ന പീഡനങ്ങൾ. ബ്രാഹ്മണരെ വിമർശിക്കുകയും ശാസിക്കുകയും കൊല്ലുകയും ചെയ്യുന്നവർ, മദ്യപാനികൾ, സ്വർണം മോഷ്ടിക്കുന്നവർ, ഗുരുനാഥന്റെ പത്നിയുമായി അവിഹിതം പുലർത്തുന്നവർ, അത്തരം ആളുകളുമായി സഹവാസം നടത്തുന്നത് പോലും ഒരാളെ മഹാപാപികളായി വിധിക്കപ്പെടും. ഇവരെല്ലാം നരകത്തിൽ ഇടം അർഹിക്കുന്നവരാണ്. ചെമ്പ്, ഇരുമ്പ്, വെള്ളം, കസ്തൂരി, വെറ്റില, ചന്ദനം മുതലായ സാധനങ്ങൾ മോഷ്ടിക്കുന്നതും സ്വർണം മോഷ്ടിക്കുന്ന കുറ്റത്തിന് തുല്യമാണ്. ഗുരുനാഥന്റെ പത്നിയുമായി അവിഹിത സമ്പർക്കം പുലർത്തുന്നത് പോലെയാണ് സഹോദരിയും മരുമകളുമായുള്ള അവിഹിത സമ്പർക്കം. അത്തരം പാപങ്ങളുടെ പരിഹാരത്തിനായി നമ്മുടെ മഹാത്മാക്കൾ കൽപ്പനകൾ നൽകിയിട്ടുണ്ട്.
ബുദ്ധവിഹാരങ്ങളിൽ വസിക്കുന്നവരോ പതിവായി സന്ദർശിക്കുന്നവരോ കോടിക്കണക്കിന് വർഷങ്ങളോളം നരകത്തിലാണ് ജീവിക്കുന്നത്. പാപികൾ അവരുടെ പ്രായശ്ചിത്തത്തിന്റെ പ്രാരംഭഘട്ടം നരകത്തിലൂടെ കടന്നുപോകുന്നു. 7 ജന്മങ്ങളിലായവർ കഴുതയുടെ ജന്മമെടുക്കണം. അടുത്ത 6 ജന്മങ്ങളിലവർ പാമ്പ്, രോഗബാധിതർ, നായ, മാൻ, വൃക്ഷം, ഉടുമ്പ് എന്നിങ്ങനെ പ്രത്യക്ഷപ്പെടുന്നു. രാജാവെ, ഭാര്യയല്ലാതെ മറ്റു സ്ത്രീകളുമായി അവിഹിത ബന്ധം പുലർത്തുന്നവർ പഴുത്തതും എന്നാൽ അത്യധികം ചൂടുള്ളതുമായ ചെമ്പ് ബൊമ്മ ഉപയോഗിച്ച് ഇണചേരാൻ നിർബന്ധിതരാകുന്നു. തുടർന്ന് നരകത്തിലേക്ക് എറിയപ്പെടും. ഭർത്താവ് ഒഴികെയുള്ള പുരുഷന്മാരോടൊപ്പം ഉറങ്ങാൻ ഇഷ്ടപ്പെടുന്ന സ്ത്രീകൾ കത്തുന്ന കിടക്കയിൽ ചൂടുള്ള ഇരുമ്പ് പ്രതിമയെ ആലിംഗനം ചെയ്യുവാൻ നിർബന്ധിതരാകുന്നു. എന്നിട്ട് അവർ ഒരു ചൂടുള്ള ഇരുമ്പ് തൂൺ കെട്ടിപ്പിടിച്ച് ഉപ്പുവെള്ളത്തിൽ കുളിച്ച് അത് കുടിക്കാൻ നിർബന്ധിതരാകുന്നു. 1000 വർഷങ്ങളോളം അവർ ഈ പീഡനങ്ങൾ നിരന്തരം അനുഭവിക്കണം. മറ്റുള്ളവരുടെ വിമർശനം താൽപ്പര്യത്തോടെ കേൾക്കുന്നവർക്ക് ഒരുപാട് കഷ്ടതകൾ സഹിക്കേണ്ടി വരും. ചൂടുള്ള ആണികൾ അവരുടെ ചെവിയിൽ അടിച്ചു കയറ്റും. ഇങ്ങനെ രൂപപ്പെടുന്ന സുഷിരങ്ങൾ തിളച്ച എണ്ണയാൽ നിറയ്ക്കും. പിന്നീട് അവരെ കുംഭീപാക നഗരത്തിലേക്ക് എറിയുന്നു. മഹാവിഷ്ണുവിനെയും ശിവനെയും ദുരുപയോഗം ചെയ്യുന്നവരെ കോടിക്കണക്കിന് വർഷങ്ങളോളം ഉപ്പിനാൽ മാത്രം പോഷിപ്പിക്കുന്നു. തുടർന്നവരെ ചുട്ടുപൊള്ളുന്ന മണൽ മാത്രം നിറഞ്ഞ രൗരവ നരകത്തിലേക്ക് എറിയുന്നു. രാജ്യദ്രോഹികളും മറ്റുള്ളവരുടെ ധാന്യങ്ങളിൽ അത്യാഗ്രഹികളും സ്വന്തം മാംസം ഭക്ഷിക്കേണ്ടതുണ്ട്. ജ്യോത്സ്യന്റെയും പുരോഹിതന്റെയും ധാന്യങ്ങൾ ഭക്ഷിക്കുന്നവർ കോടിക്കണക്കിന് വർഷങ്ങളോളം വിവിധ നരകങ്ങളിൽ നിലനിർത്തി തിളച്ച എണ്ണയും ഉപ്പുവെള്ളവുമുള്ള കിണറുകളിൽ സൂക്ഷിച്ച് മലം മാത്രം കൊടുക്കുന്നു. ശിക്ഷ പൂർത്തീകരിക്കപ്പെടുമ്പോൾ അത്തരം ആളുകൾ മ്ലേച്ഛന്മാരായി ഭൂമിയിൽ പ്രത്യക്ഷപ്പെടുന്നു. മറ്റുള്ളവരെ പീഡിപ്പിക്കുന്നവർ വൈതരണിയിലേക്ക് എറിയപ്പെടും. പഞ്ചമഹായോഗം നടത്തുകയോ ദേവതകളെ ആരാധിക്കുകയോ ചെയ്യാത്തവരെ യഥാക്രമം ലാലപക്ഷം രൗരവ് നരകങ്ങളിൽ പാർപ്പിക്കുന്നു. വേദങ്ങൾ അനുസരിക്കാത്തവരെ 1000 കോടി കൽപ്പങ്ങളോളം നരകത്തിൽ തള്ളുന്നു. ശരീരത്തിൽ നിന്ന് വിസർജ്യങ്ങൾ വലിച്ചെറിയുകയോ മുടി, പല്ല്, അസ്ഥി, നഖം തുടങ്ങിയ ഭാഗങ്ങൾ ക്ഷേത്രത്തിൽ ഉപേക്ഷിക്കുകയോ ചെയ്യുന്നവർ ഗർഭസ്ഥ ശിശുവിനെ കൊല്ലുന്നതിന് തുല്യമായ പാപം ചെയ്യുന്നു. മ്ലേച്ഛമായ അവതാരങ്ങളിലേക്ക് അയക്കപ്പെടുന്നതിന് മുൻപ് അവർ നരകത്തിൽ കഠിനമായ പീഡനങ്ങൾക്ക് വിധേയരാകുന്നു. കള്ളസാക്ഷ്യം പറയുന്നവർ 14 ഇന്ദ്രന്മാരുടെ ഭരണകാലത്തോളം നരകയാതന അനുഭവിക്കണം. കഴിവുണ്ടായിട്ടും അധാർമികമായ ഗതാഗതം നിയന്ത്രിക്കാത്തവർ നരകത്തിലേക്ക് പോകുന്നു. മാന്യന്മാരെ തെറ്റായി കുറ്റപ്പെടുത്തുന്നവർ കോടിക്കണക്കിന് വർഷങ്ങളോളം നരകത്തിൽ ജീവിക്കണം. നിശ്ചിത കാലയളവിന് മുൻപേ ഉപവാസം ഉപേക്ഷിക്കുന്നവർ അസിപത്ര എന്ന നരകത്തിലേക്ക് പോകുന്നു. നീതിയിലോ മതവിദ്യാഭ്യാസത്തിലോ പക്ഷപാതപരമായ വീക്ഷണം സ്വീകരിക്കുന്നവർക്ക് പ്രായശ്ചിത്തമില്ല. പശുവിന്റെ മാംസം ഭക്ഷിക്കുന്നവർ ആയിരക്കണക്കിന് വർഷങ്ങളായി വിങ് ഭോജ്യ നരകത്തിലാണ് ജീവിക്കുന്നത്. ബ്രാഹ്മണരെ അവരുടെ ചിന്തകളിലൂടെയും പ്രവൃത്തികളിലൂടെയും വാക്കുകളിലൂടെയും പീഡിപ്പിക്കുന്നവർ എപ്പോഴും നരകത്തിൽ വീഴുന്നു. തോട്ടങ്ങൾ നശിപ്പിക്കുന്നവർക്കും മുകളിൽ പറഞ്ഞ നരകയാതനകൾ അനുഭവിക്കേണ്ടി വരും. രാജാവെ, മഹാവിഷ്ണുവിന്റെ മുൻപാകെ പാപങ്ങൾക്കായി പശ്ചാത്തപിക്കണം. ഗംഗയുടെയും തുളസിയുടെയും ദർശനം, ഭക്തിഗാനങ്ങൾ, മഹാമനസ്കത, അഹിംസ എന്നിവ പാപഫലങ്ങൾ കുറയ്ക്കുന്നു. മഹാവിഷ്ണുവിന് സമർപ്പിച്ചില്ലെങ്കിൽ ഒരു പ്രവൃത്തിക്കും ഫലമുണ്ടാകില്ല.
മഹാവിഷ്ണുവിനോടുള്ള ഭക്തിയാണ് പാപങ്ങൾക്ക് പശ്ചാത്തപിക്കുവാനുള്ള ഏറ്റവും നല്ല മാർഗം. മതത്തെ പരിശീലിപ്പിക്കുന്നതിനുള്ള ഏറ്റവും നല്ല മാർഗം ധാർമ്മികത പാലിക്കലാണ്. ധാർമ്മികതയില്ലാത്ത മതവും ഒരുപോലെ വേദനാജനകമാണ്. രാജാവേ, ഇതുവരെ ഞാൻ മതത്തെക്കുറിച്ച് എല്ലാം വിവരിച്ചു. ഇപ്പോൾ മുതൽ മഹാവിഷ്ണുവിൻ്റെ ഭക്തി വളർത്തിയെടുക്കുക. നിങ്ങളുടെ പാപികളായ പൂർവികരെ രക്ഷിക്കാൻ ഗംഗയെ ഭൂമിയിലേക്ക് ഇറങ്ങാൻ വിളിക്കുക. എല്ലാവരെയും പാപമുക്തരാക്കുവാൻ ഗംഗയ്ക്ക് മാത്രമേ കഴിയൂ. സനത്കുമാരൻ പറയുന്നു, ഹേ നാരദരെ, ഇപ്രകാരം സാഗര രാജാവിനെ പ്രശംസിച്ചുകൊണ്ട് ധർമ്മരാജൻ കാഴ്ചയിൽ നിന്ന് അപ്രത്യക്ഷനായി. ഭഗീരഥ രാജാവിൻ്റെ കഠിനമായ തപസ് മൂലമാണ് ഗംഗ ഭൂമിയിലേക്ക് ഇറങ്ങിയതും സാഗരന്റെ 60,000 പുത്രന്മാരെ രക്ഷിച്ചതും. നാരദ പുരാണത്തിന്റെ രണ്ടാം ഭാഗം ഇവിടെ നിർത്തുകയാണ്. ഈ പ്രവാഹത്തിന്റെ മൂന്നാം ഭാഗം ഭഗീരഥന്റെ കഥയോടെ തുടങ്ങാം. നന്ദി പ്രിയരെ, നന്ദി. നിങ്ങളുടെ മഹനീയമായ പ്രചോദനത്തിനും സഹകരണത്തിനും ഒരു കോടി പ്രണാമം. പ്രിയരെ, വീഡിയോ കാണുന്നതോടൊപ്പം ചാനൽ വരിക്കാരാകുവാനും അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി കുടമണി ചിഹ്നം പ്രവർത്തനക്ഷമമാക്കുവാനും ഈ കഥയിൽ നിങ്ങൾ തൃപ്തരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുവാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും മറക്കരുത് പ്രിയ സുഹൃത്തുക്കളെ.